ഇത് ഒരു പരസ്യമല്ല. ഈ three sixty degree video Chennais Amirta International Institute of Hotel മാനേജ്മെന്റിന്റെ ഇൻഫ്രാസ്ട്രക്ചർ മിക്ക നക്ഷത്ര ഹോട്ടലുകളുടെയും ഇൻഫ്രാസ്ട്രക്ചറിനേക്കാൾ മികച്ചതാണ് എന്നതിന്റെ ആധികാരികമായ തെളിവാണ്. ഈ നൂതനമായ ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോയിലൂടെ ഇന്ത്യയിലെ മുന്നണി Hotel Management ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ എളുപ്പത്തിൽ താങ്കളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ കാണാനാകും. അതിന് താങ്കൾ ചെയ്യേണ്ടത് ഇത്രയുമാണ്. യൂട്യൂബ് ഡോട്ട് കോം എന്ന് ടൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ യൂട്യൂബ് ആപ്പോ ഗൂഗിൾ ക്രോം ബ്രൗസറോ ഉപയോഗിച്ച് ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ താങ്കൾക്ക് കാണാം. ഇതിന് ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കണം. താങ്കൾ മുകളിലേക്കോ താഴേക്കോ ഇരുവശങ്ങളിലേക്കോ അല്ലെങ്കിൽ താങ്കൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏത് ദിശയിലേക്ക് വേണമെങ്കിലും സ്ക്രോൾ ചെയ്ത് ഇതുപോലെ ഈ വീഡിയോ കാണാവുന്നതാണ്. കൂടാതെ താങ്കൾ ചെന്നൈസ് അമൃതയുടെ ഏതൊരു ഓഫീസും വെർച്വൽ റിയാലിറ്റി മോഡിൽ സന്ദർശിക്കാനാകും. ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ചെന്നൈസ് അമൃതയുടെ യഥാർത്ഥ ഇൻഫ്രാസ്ട്രക്ചർ കണ്ടാസ്വദിക്കുക. വരൂ, നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയൂ. ചെന്നൈസ് അമൃതയിലെ international standard A C class rooms, Chennais അമൃതയുടെ world class front office labs, Chennais അമൃതയിലെ sophisticated bar with restaurant labs, Chennais അമൃതയിലെ house keeping labs, Chennais അമൃതയിലെ state of art kitchen labs, ചെന്നൈസ് അമൃതയിലെ modern bakery and confectionery labs. Chennais അമൃതയിലെ fully equipped restaurant labs. Chennais അമൃതയിലെ conference hall lab. ചെന്നൈസ് അമൃതയിലെ vegetable and fruit carving lab. ഇപ്പോൾ താങ്കൾക്കറിയാം Chennais Amirta International Institute of Hotel Management ആണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനമെന്ന്.